ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ നല്ലൊരു ഡേ ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ശേഷമുള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഉച്ചക്കും പിന്നെ വൈകിട്ടുള്ളത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഉച്ചക്ക് ഞാനിന്ന് രസം കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അങ്ങനെ രസം വെക്കാത്തവരൊക്കെ വെച്ച് നോക്കാം കേട്ടോ. ആദ്യം എണ്ണ ഒഴിച്ച് കടുകിട്ട് ജീരകമിട്ട് ഉലുവിട്ട് കൊടുക്കുക. പിന്നെ ഒരു തക്കാളി പുളിപ്പിനനുസരിച്ച് ഇടാം കേട്ടോ, പുളിയും തക്കാളിയൊക്കെ. പിന്നെ മല്ലിത്തള, കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ ഇത്തിരിച്ചിട്ട് കൊടുത്താൽ കേട്ടോ. പിന്നെ പുളി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം എണ്ണ ഒഴിക്കുമ്പോൾ ഈ മൂന്ന് സാധനം പൊട്ടിക്കണം കേട്ടോ. കടുകും ഉലുവയും ജീരകം. പിന്നെ നമുക്കിതിൽ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ എക്സ്ട്രാ ചേർത്താം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ചുമയും പനിയും ഒക്കെ ഉള്ള സമയത്ത് ഇതിങ്ങനെ വെച്ച് കഴിക്കണത് നല്ലതാണ്. പിന്നെ ഇതിൻ്റെ റെസിപ്പിയൊക്കെ കുറേ ഇട്ടിട്ടുണ്ട് കേട്ടോ, നമ്മുടെ പഴയ വീഡിയോസൊക്കെ നോക്കിയാൽ കിട്ടും. പിന്നെ അതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് വറുത്തതാട്ടോ. ഉരുളക്കിഴങ്ങ് എണ്ണ വീത്തിയിട്ട് കുറച്ച് ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കും കേട്ടോ. അങ്ങനെ നിറയെ എണ്ണ ഒഴിക്കൂല, ആവശ്യത്തിന് ഒഴിച്ചിട്ട് മൊരിയിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ റഹീസ് കുട്ടിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ വെക്കണത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ വെക്കും. പിന്നെ ഇതാ അപ്പോൾ രസം ചോറ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്, രസം ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് മാങ്ങ അമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വല്യമ്മാൻ്റെ അവിടെ നിന്ന്. വല്യമ്മാൻ്റെ അടുക്ക് പോയപ്പോൾ അപ്പോൾ ഞാനത് അമ്മാനോട് തന്നെ മുറിക്കാൻ പറഞ്ഞിട്ട് മുളകൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മുളകൊക്കെ ഇട്ടപ്പോൾ അടിപൊളി, എന്താ പറയുക, നല്ല ഒന്ന് ഇരുന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നല്ല രസമുണ്ടാവും കേട്ടോ കഴിക്കാൻ. നമുക്ക് പരിപ്പ് ചാറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണത്. അപ്പോൾ വെറുതെ ഇരുന്ന് കഴിക്കും കേട്ടോ നമ്മുടെ റിൻഷിമോളും ഉമ്മമ്മയൊക്കെ. പിന്നെ ഉമ്മമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ മണ്ണാർക്കാട് നിന്ന്. ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉമ്മമ്മാനെ കിട്ടണില്ല. ഉമ്മമ്മ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഓരോ ഭാഗത്തേക്ക് ഇങ്ങനെ പോകലാവും. അപ്പോൾ അതാ നമ്മുടെ ഉരുളക്കിഴങ്ങും വറുത്ത് ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉച്ചക്കാലത്ത് അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ചോറ് കൊടുക്കും, റിയാസ്കാക്കൊക്കെ ചോറൊക്കെ കൊടുത്ത് പിന്നെ ഞാനും കഴിച്ച് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്ത് പിന്നെ വൈകുന്നേരത്തെ വീഡിയോസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അവൻ കുട്ടികൾക്കൊക്കെ ചോറ് അപ്പോൾ അവൻ എടുത്ത് കഴിച്ചോളൂ ഇട്ട് കൊടുത്താൽ. പിന്നെ ഞാൻ വൈകുന്നേരം ആയപ്പോൾ കുറച്ച് നമ്മുടെ സാധാ ഗോതമ്പുണ്ടല്ലോ, അപ്പോൾ അതെടുത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ബെല്ലമൊക്കെ ഇട്ടിട്ട് വെറുതെ കഴിക്കാമെന്ന് വിചാരിച്ചു. പണ്ട് നമ്മൾ അങ്കലവാടിയിൽ നിന്നൊക്കെ കിട്ടൂലേ അതേപോലെ കേട്ടോ. അപ്പം ഞാൻ ഉമ്മമാനെ കൊണ്ട് ഞാൻ വീഡിയോ എടുക്കാം, അപ്പം നിങ്ങളൊന്ന് അരച്ച് തരീന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഒന്ന് പൊടിച്ച് തന്നു കേട്ടോ. പൊടിച്ച് പിന്നെ ഞാനത് ചേറിയിട്ട് നമ്മുടെ കുക്കറിൽ തന്നെ ഇട്ടിട്ട് കുക്കറിൽ തന്നെ നല്ല കഴുകി ചേറിയിട്ടിട്ട് പിന്നെ ബെല്ലും അതിൽ തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ ഞാൻ വേഗം റെഡിയാവാൻ വേണ്ടിയിട്ട്. പിന്നെ വെറുതെ തേങ്ങാക്കൊത്ത് കുറച്ച് വലിയ വലിയ കൊത്താക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നെയ്യിലൊക്കെ മൂപ്പിച്ച് ഇടണം. അപ്പം ഞാൻ ജസ്റ്റ് വെറുതെ കഴിക്കാനല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുക്കറിലാക്കി വെക്കുക കേട്ടോ. വൈകുന്നേരം കുട്ടികൾക്ക് വെറി പിടിക്കുമ്പോൾ കഴിക്കാമല്ലോ. പിന്നെ ഗോതമ്പ് നമ്മളിങ്ങനെ മാവ് വെച്ചിട്ടും ഇങ്ങനെ കഴിക്കണതൊക്കെ കുട്ടികൾക്കും നല്ലതല്ലേ. പിന്നെ എനിക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും, ഉണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ കോറപ്പൊടി, കോറ വരകി കൊടുക്കും. ഇല്ലെങ്കിൽ നമ്മുടെ അമൃതപ്പൊടി, അംഗനവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതപ്പൊടി കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും, വരകി കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ റിൻഷിമോൾ മഫ്തയൊക്കെ കുത്തി ഭംഗി നോക്കുക കേട്ടോ വന്നിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഓണാക്കി വെച്ചിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് മാറിപ്പോയി. അപ്പോൾ അവൾ വെറുതെ മുഖം നോക്കാൻ വേണ്ടി എത്തി നോക്കിയതാട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു മഫ്ത, അപ്പോൾ അവൾ മഫ്തൊക്കെ കുത്തി റെഡിയാക്കി നോക്കുകയാണ്. പിന്നെ എന്താണ്, അപ്പോൾ എല്ലാവരും പാടെ പിന്നെ അത് റെഡിയാക്കി. അതിൻ്റെ ഇടയിൽ ഞാൻ ഇത് വെച്ച ശേഷം പിന്നെ നമ്മുടെ ഇവിടെ വേല, നമ്മുടെ അടുത്ത അമ്പലവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വേലേൻ്റെ കുറച്ച് വീഡിയോസ് ഇട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു ചെണ്ട കൊട്ടലും ഒക്കെ. അപ്പം ഞാൻ കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുത്തിട്ട് കുറച്ച് കഴിഞ്ഞതും മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് പിന്നെ നിസ്കാരം ദിക്റെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ഒരു 7, 7:30 ഞങ്ങൾ പോയി കേട്ടോ. കൊട്ട് കേട്ടപ്പോൾ കുട്ടികൾക്കൊന്ന് നമ്മുടെ ഫാത്തിമ കുട്ടിക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. പിന്നെ ഇതാ റിയാസ്കി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ റിയാസ്കാക്ക് ഒരു ഓട്ടം കിട്ടിയപ്പോൾ അങ്ങനെ പോയി. അതുവരെ അങ്ങനെ ഫോൺ നോക്കിയിട്ട് കുറച്ച് നേരം അങ്ങനെ ഇരിക്കും കേട്ടോ. എന്തെങ്കിലും കഴിക്കാണ്ടെങ്കിലൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കും. പിന്നെ ഞാനും എൻ്റെ നിസ്കാരം ദിക്റെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ദിക്റെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവിടുന്ന് കൊട്ടുന്ന സൗണ്ട് കേട്ടപ്പോൾ കുട്ടികൾ പോകണമെന്ന് വാശി പിടിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഞാനും ഉമ്മയും കുട്ടികളും പാടെ അങ്ങനെ പോയി കുറച്ച് നേരം ഒന്ന് നോക്കിയിട്ട് വന്നു കേട്ടോ. ഒരു 8:30 ആയിക്കണ് അവിടുന്ന് അത് കഴിഞ്ഞ് വരുമ്പോൾ. നമ്മളൊരു 7:30 പോയിട്ട് 7:45 പോയി. പിന്നെ ഈ നേരത്ത് നമ്മുടെ തൊടിയൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. അപ്പം ഞാൻ ദിക്റെടുക്കലും കയ്യിലിട്ടിട്ട് അങ്ങനെ പോയി അതിൻ്റെ പിന്നാലെ.
അത് കൊടുക്കൊക്കെ
കിട്ടുണ്ടാ?
മഞ്ഞള് ദൂരത്താണ്.
ഫാത്തിമ കുട്ടിക്ക് ഇങ്ങനെ പുറത്തുള്ളതൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ അവൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരട്ടെ പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പോയതാട്ടോ. പിന്നെ നമ്മുടെ വീടിന്റെ അടുത്തായതുകൊണ്ട് കൂടി പോയതാണ് കേട്ടോ. പിന്നെ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. സിനിമ പാട്ട് പാടിയിട്ടാട്ടോ ഇവിടെ ഉള്ളവരൊക്കെ കളിക്കണത്. പിന്നെ ചെണ്ട കൊട്ടുമേളം ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ കോപ്പി റൈറ്റ് വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിന്റെ ഇത്തിരി സ്പീഡ് കൂട്ടിയത്. ഞാനിവിടെ എന്താണ് പാട്ട് നമുക്ക് കോപ്പിറൈറ്റ് വരുന്ന കാരണം കൊണ്ടാട്ടോ സൗണ്ട് ഓഫ് ആക്കിയത്.
അവരവരുടെ ദേവി എന്തോ എഴുന്നള്ളിയിട്ട് ഇങ്ങനെ പോവുക കേട്ടോ. നമുക്കതൊന്നും അറിയില്ല. പിന്നെ അപ്പം നമ്മളിങ്ങനെ കാണാൻ നല്ല ഭംഗിയുള്ള രസമൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ അധികം നേരം ഞങ്ങളങ്ങനെ നിന്നില്ല കേട്ടോ. അത് പോയതും ഞങ്ങൾ വീട്ടിലേക്ക് പോയി. പിന്നെ വീട്ടിൽ രാത്രി എല്ലാവരും റിയാസ്ക കുട്ടികൾക്ക് പൊറോട്ടയൊക്കെ വാങ്ങിയിട്ട് വന്നപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അതൊക്കെ കഴിച്ചു. പിന്നെന്താ വിശേഷം? അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് അടിക്കുക കേട്ടോ. പിന്നെ എല്ലാവരും അവിടെ നിന്ന് പൊറോട്ടയൊക്കെ കഴിച്ചു. അപ്പോൾ ഇനി ഞങ്ങൾ ഉറങ്ങാൻ പോകാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ, കുഞ്ഞു വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching.